നേരത്തെ മുസ്ലിം മതം നേരത്തെ സ്ത്രീകളെ ഒരു എന്താ പറയുക, പുരുഷനെ പോലെ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ആ കാലഘട്ടത്തിലാണോ സ്ത്രീകൾക്ക് ചേലാകർമ്മം നടപ്പിലാക്കിയിട്ടുണ്ടോ മുസ്ലിം മതം? അതിനും കൂടി ബഹുമാനപ്പെട്ട അക്ബർ സാഹിബ് മറുപടി പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രംഗത്തുള്ള കാഴ്ചപ്പാട്. രണ്ടാമതായി ചേലാകർമ്മം, സ്ത്രീകളുടെ ചേലാകർമ്മമാണ്. ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നൊരു ഏർപ്പാടില്ല. കേരളത്തിലൊന്നും അത് ഉണ്ടായിട്ട് തന്നെയല്ല. സത്യത്തിൽ ആഫ്രിക്കൻ നാടുകളിൽ ഉള്ള ഒരു സമ്പ്രദായം, അറബികൾക്കിടയിലും ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായം, സ്ത്രീകളുടെ ഭഗശിഷ്ണിക എന്ന് പറയുന്ന പിന്നെ ഭാഗം, യോനിയുടെ ഭാഗം മുറിച്ചു കളയുക എന്നുള്ള ഒരു സമ്പ്രദായം, പുരുഷന്റെ ചേലാകർമ്മത്തെ പോലുള്ള സമ്പ്രദായം ഇന്നും ആഫ്രിക്കയിലെ വ്യത്യസ്തങ്ങളായ ഗോത്രവർഗങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ ഇസ്ലാം പടർന്നപ്പോൾ സ്വാഭാവികമായും ആ കർമ്മം അവർ തുടർന്നു. അത് തുടർന്നപ്പോൾ അത് പരമ്പരാഗത കർമ്മം എന്നുള്ള നിലക്ക് അത് ഇസ്ലാമിക കർമ്മമാണ് എന്ന രൂപത്തിൽ തെറ്റിദ്ധരിക്കുകയുണ്ടായി. ഇതേപോലെ അറബ് നാടുകളിലെയും ചില ഗോത്രങ്ങളിൽ ഈ പരിപാടി ഉണ്ടായിരുന്നു. അത് നന്മയാണെന്നോ തിന്മയാണെന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് പഠിപ്പിച്ചിട്ടില്ല. അത് ഒരുപാട് നന്മകളുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതിൽ തിന്മകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഏതായിരുന്നാലും അത് ഇസ്ലാമികമായി പുരുഷന്റെ ചേലാകർമ്മത്തെ പോലെ ഒരു നിർദ്ദേശിക്കപ്പെട്ട ഒരു കർമ്മമേയല്ല. കേരളത്തിലൊന്നും മുമ്പേ അതില്ല. ഇവിടെയൊന്നും മുസ്ലിങ്ങൾക്കിടയിൽ ഒരിക്കലും ഈ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നുള്ളൊരു ഏർപ്പാട് വ്യാപകമായി ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും വൈയക്തികമായി ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വ്യാപകമായി നിലനിന്നിട്ടില്ല എന്നാണ് സഹോദരൻ മനസ്സിലാക്കുന്നത്.